അള്ളാഹു സൂര്യന് നൽകിയതെന്തിനാണ്? അള്ളാഹു ചന്ദ്രന് നൽകിയതെന്തിനാണ്? സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇതിൽ ചിന്തിക്കുന്നവർക്ക് ദിട്ടാന്തമുണ്ട്. എന്തിനാണ് അള്ളാഹു സൂര്യന് നൽകിയതെന്നറിയോ? രാവിലെ സൂര്യോദയം നടക്കുമ്പോ അത് നമ്മുടെ സൂര്യോദയത്തിന് നമ്മുടെ ജീവിതവുമായി ബന്ധമുണ്ട്. രാവിലെ സൂര്യൻ ഉദിക്കുകയാണ് കിഴക്കിന്റെ ചക്രവാളത്തിൽ. ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ഇരുട്ടിൽ നിന്ന് സൂര്യൻ മെല്ലെ മെല്ലെ ഉയർന്നു വരികയാ. പൊന്നുമോനെ, അത് നിന്റെ ജനനമാണ്. ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് മെല്ലെ മെല്ലെ സൂര്യൻ വെളിയിലേക്ക് വരുമ്പോ ഉമ്മാന്റെ ഗർഭാശയമെന്ന ഇരുട്ടിൽ നിന്ന് മെല്ലെ ഭൂമിയുടെ വെളിച്ചത്തിലേക്ക് നീ കടന്നു വരികയാ. സൂര്യോദയം നിന്റെ ജനനമാണ്, നിന്റെ പ്രസവമാണ്. പിന്നെ ആ സൂര്യൻ മെല്ലെ മെല്ലെ മുകളിലേക്ക് ഉയരുന്നു. അത് വെറുതെ വെറുതെ മെല്ലെ പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുകയാ. വെറുതെ സൂര്യൻ ഇങ്ങനെ വെളിച്ചം കൂടി കൂടി വരുന്നു. അത് മോനെ നിന്റെ ബാല്യവും നിന്റെ കൗമാരവുമാണ്. മെല്ലെ മെല്ലെ വെളിച്ചം കൂടി കൂടി, കാലിന് ബലം കൂടി, കയ്യിന് ബലം കൂടി, മുഖത്തും ഈശസ്ഥാനം പിടിച്ച് മെല്ലെ മെല്ലെ അത് നിന്റെ ബാല്യവും കൗമാരവുമാണ്. അവസാനം സഞ്ചരിച്ച് സഞ്ചരിച്ച് സൂര്യനിതാ നടുത്തലയുടെ നെടും തലയുടെ മുകളിൽ നട്ടുച്ച നേരത്ത് കത്തിജ്വലിച്ചു നിൽക്കുകയാണ്. ആർക്കും അടുക്കാൻ പോലും കഴിയാത്ത സൂര്യന്റെ ചൂടോട് സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ചു നിൽക്കുകയാണ്. പൊന്നുമോനെ, അത് നിന്റെ യൗവനമാണ്. ആർക്കും അടുക്കാൻ കഴിയാതെ കത്തിജ്വലിച്ച് തിളച്ചു നിൽക്കുന്ന നിന്റെ യൗവനം. നട്ടുച്ച നേരത്ത് സൂര്യൻ കുതിച്ചു നിൽക്കുന്നത് അത് നിന്റെ യൗവനത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ആർക്കും അടുക്കാൻ കഴിയാത്ത യൗവനം, ഒരാളുടെ ഉപദേശം സ്വീകരിക്കാത്ത യൗവനം, ആരുടെ അടുക്കലേക്ക് നന്മകൾ സ്വീകരിക്കാത്ത യൗവനം, ആ യൗവനമാണ് നിന്നെ നട്ടുച്ച നേരത്ത് നിൽക്കുന്ന സൂര്യന്. ഏ ചെറുപ്പക്കാരാ, ആ യൗവനം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ അങ്ങോട്ട് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കലായി. മെല്ലെ മെല്ലെ സൂര്യന്റെ പ്രകാശത്തിന് കുറവ് വരികയാണ്. സൂര്യൻ മെല്ലെ ക്ഷയിക്കുകയാണ്. അത് നിന്റെ മധ്യവാർദ്ധക്യത്തിലേക്കുള്ള യാത്രയാണ്. നിന്റെ തലമുടി നരക്കുന്നു, നിന്റെ കൈകാലുകൾക്ക് ശക്തി കുറയുന്നു, നിന്റെ കൈകാലുകൾ ബലഹീനമാകുന്നു. അത് നിന്റെ മധ്യവാർദ്ധക്യത്തിലേക്കുള്ള യാത്രയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ മഹനീയമായ വ്യക്തിത്വത്തിലേക്ക് മഹത്വ മഹാനവറുകളുടെ ആത്മീയ സാന്നിധ്യം നടന്നു വരികയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, കത്തിജ്വലിച്ചു നിൽക്കുന്ന ഈ സൂര്യൻ അത് നിന്റെ യൗവനത്തെയാണ് പ്രസരിപ്പിക്കുന്നത്. ആ സൂര്യൻ മെല്ലെ മെല്ലെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചു. സൂര്യന്റെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നിന്റെ തലമുടി നരക്കാൻ തുടങ്ങുന്നു, നിന്റെ കാല് തളരാൻ തുടങ്ങുന്നു, നിന്റെ ശരീരത്തിന്റെ ശക്തി ക്ഷയിക്കുന്നു, നീ വാർദ്ധക്യത്തിലേക്ക് നടന്നു പോകുന്നു. അവസാനം നിന്നെ മധ്യവാക്യത്തിലെത്തുമ്പോ വൈകുന്നേരമാകുമ്പോ സൂര്യന്റെ പ്രഭ അസ്മിക്കാൻ പോവുകയാണ്. നിന്റെ അമ്പത് വയസ്സ് കഴിഞ്ഞു. അവസാനം പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് സൂര്യൻ ഇങ്ങനെ മെല്ലെ മെല്ലെ താടുമ്പോ നിന്റെ സക്കറാത്തിന്റെ വേദനയിൽ നീ പെടയുകയാണ്. നോക്കി നോക്കി നിൽക്കവേ ആ സൂര്യഗോളം അറബിക്കടലിന്റെ തിരമാലകളുടെ ഉള്ളിലേക്ക് ഊളിയിട്ട് പോയി. ഇനി സൂര്യനെ കാണുന്നില്ലല്ലോ. നീയുമതാ മണ്ണിന്റെ അടിയിലേക്ക് നടന്നുപോയി. നിന്നെ മേലാരോ മണ്ണിട്ട് മൂടി, ഇനി നിന്നെ കാണാൻ കഴിയുന്നില്ലല്ലോ. സൂര്യാസ്തമനം നിന്റെ മരണമാണ്, സൂര്യോദയം നിന്റെ ജനനമാണ്, മധ്യാഹ്ന നേരത്ത് കത്തിച്ചൊലിക്കുന്ന സൂര്യൻ നിന്റെ യൗവനമാണ്. ഇങ്ങനെ ജനനത്തിൽ തുടങ്ങി മരണത്തിലേക്ക് നടന്നു പോകുന്ന ഏറ്റവും ചെറിയ ഒരു ജീവിതമാണ് അള്ളാഹു നൽകിയത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുൽക്കിന്റെ രണ്ടാമത്തെ ആയത്ത് പറഞ്ഞത്, അല്ലദീ, അള്ളാഹു ആരെന്നറിയുമോ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അല്ലദീ ഖലഖൽ മൗത, അവനാണ് മരണത്തെ സൃഷ്ടിച്ചത്. വൽ ഹയാ, അവനാണ് ജീവിതത്തെ സൃഷ്ടിച്ചത്. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗം, അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഈ ഭൂമിയിലെ ജീവിതത്തെ ഖുർആൻ ഒരു ജീവിതമായി പരിഗണിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഖുർആൻ ഒരു സ്ഥലത്തും അതൊരു ജീവിതമായി പരിഗണിച്ചിട്ടില്ല. അള്ളാഹു പറഞ്ഞത് അല്ലദീ ഖലഖൽ മൗത, അവനാണ് മരണത്തെ സൃഷ്ടിച്ചത്. വൽ ഹയാ, അവനാണ് ജീവിതത്തെ സൃഷ്ടിച്ചത്. അപ്പൊ യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. മരണത്തിന് മുമ്പുള്ള ഈ ജീവിതത്തെ ഖുർആൻ ഒരു ജീവിതമായി പരിഗണിച്ചിട്ടേയില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല.